Kottayam medical college ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പ്രതി ജോൺസന്റെ മൊഴി രാവിലെയാണ് മജിസ്ട്രേറ്റ് എത്തി രേഖപ്പെടുത്തിയത്. മൊഴിയിൽ കൃത്യം നടത്തിയതും കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളും പ്രതി വെളിപ്പെടുത്തി. ചൊവ്വാഴ്ച രാവിലെയാണ് തിരുവനന്തപുരം kadinamkulam സ്വദേശി ആതിരയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കൃത്യം നടത്താൻ പെരുമാതുറയിലെ ലോഡ്ജിൽ നിന്ന് രാവിലെ 6:30ഓടെയാണ് ആതിര താമസിക്കുന്ന വീടിന് സമീപം പ്രതിയെത്തിയത്. ആതിര കുട്ടിയെ സ്കൂൾ ബസ് കയറ്റി വിടുന്ന സമയം വരെ പ്രതി പതുങ്ങി നിന്നു. ഇതിനിടയിൽ ഇരുവരും ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. വീടിനുള്ളിൽ പ്രവേശിച്ച ജോൺസന് ആതിര ചായ നൽകുന്ന സമയം പ്രതി കയ്യിൽ കരുതിയിരുന്ന കത്തി മുറിക്കുള്ളിലെ മെത്തയ്ക്കടിയിൽ ഒളിപ്പിച്ചു. പിന്നീട് ഇവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെയാണ് കത്തി ഉപയോഗിച്ച് ആതിരയുടെ കഴുത്തിൽ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. തുടർന്ന് ചോരക്കറ പറ്റിയ വസ്ത്രം മാറ്റി ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ച് സ്കൂട്ടർ എടുത്ത് പ്രതി കടന്നു കളയുകയായിരുന്നു. തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇയാൾ നൽകിയ മൊഴി. ഇരുവർക്കുമിടയിലെ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചികിത്സയ്ക്ക് ശേഷം പ്രതിയെ കഠിനംകുളത്തെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും. Zee Malayalam News, Thiruvananthapuram, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.